Hello friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോ കാണുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അതിനു വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത് 2 കപ്പ് മൈദയാണ്. അപ്പോൾ ഇത് ഞാൻ 2 കേക്കിന് വേണ്ടിയിട്ടുള്ള മൈദയാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഈ കപ്പിന് 2 കപ്പ് എടുത്തിട്ടുണ്ട് മൈദ. ഒരു കേക്കിന് ഇതിൽ 1 കപ്പ് മൈദയുടെ ആവശ്യമേ ഉള്ളൂ. ഇത് ഞാൻ ഒരു കേക്കിൻ്റെ ഒരു ഹോം മെയ്ഡ് കേക്കിൻ്റെ ഒരു മാർക്കറ്റിങ് ചെയ്യാൻ വേണ്ടി അതിനു വേണ്ടി ഞാൻ ആണ് ഇപ്പം നേരത്തെ ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ഇപ്പം അതിനു വേണ്ടി ഞാൻ ഒന്നുകൂടെ ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. ഇത് അതിൻ്റെ ആവശ്യത്തിനുള്ള മുട്ട, 4 മുട്ട ഞാൻ ഇതിൻ്റെ ആവശ്യത്തിന് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിൽ വെച്ച മുട്ടയാണ്. ഇനി ഈ പഞ്ചസാര, ഞാനിത് 1 ഗ്ലാസ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ആദ്യം ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഞാൻ ഈ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കാരമലൈസ് ചെയ്യുക. ഇത് 2 കേക്കിനായുണ്ട്. ഒരു കേക്കിനാണെങ്കിൽ ഇതിൻ്റെ ഹാഫ് മതിയേ. കാരമലൈസ് ചെയ്യാനുള്ള പഞ്ചസാര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ 1 ഗ്ലാസ് പഞ്ചസാരയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാമേ. അത് ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിന് ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് പഞ്ചസാരയുടെ ആവശ്യമുള്ളൂ ഒരു കേക്കിന്. ഇത് ഞാൻ 2 കേക്കിനായതുകൊണ്ടാണ് ഇതിന് 1 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അതിൻ്റെ ആവശ്യത്തിനുള്ള കുറച്ച് ഗ്രാമ്പു പൊടിച്ചതാണ്. ഇത് പട്ട പൊടിച്ചത്, അതും ഇതിൻ്റെ ആവശ്യത്തിന് ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ ഇത് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ബട്ടർ, ഇതും കൂടെ ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് രണ്ടും കൂടെ ചേർക്കണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇതിനു വേണ്ടി ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാണെങ്കിൽ ഇത് 2 ടീസ്പൂൺ ടൂട്ടി ഫ്രൂട്ടി അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ ടൂട്ടി ഫ്രൂട്ടിയുടെ അളവ് തീരെ കുറച്ച് മതി. അതുപോലെ കറുത്ത മുന്തിരി, അത് ഞാൻ ഒരു അര ഗ്ലാസ് കറുത്ത മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡേറ്റ്സ് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് കാഷ്യൂ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് പഞ്ചസാര ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഈ ഫ്രൈ പാൻ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലാകുമ്പോൾ പെട്ടെന്ന് അത് കാരമലൈസ് ആയി കിട്ടും. ഇത് പൊടിച്ച് വെച്ചുകൊണ്ട് പെട്ടെന്ന് കാരമലൈസ് ആയി കിട്ടും. അതിനുവേണ്ടിയാണ് ഞാൻ പൊടിച്ചത്. പഞ്ചസാര മെൽറ്റായി വരുന്നുണ്ട്. പഞ്ചസാര എല്ലാം നന്നായിട്ട് കാരമലൈസ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഈ ഒരു കളർ മതിയേ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഇതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വറ്റണം. ഇനി ഇത് ഞാൻ ഇതിൽ കുറച്ച് ഗ്രാമ്പു പൊടിച്ചൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കാരമലൈസ് ചെയ്ത ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് ഇനി അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ 4 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ഹൈയിലിട്ടൊന്ന് അടിച്ചെടുക്കാവേ. ഇനി ഞാൻ 2 ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ് ഇതിൽ. ഇത് 2 കേക്കിനായതുകൊണ്ടാണ് ഞാൻ 2 ടീസ്പൂൺ ചേർക്കുന്നത്. ഒരു കേക്കിനാണ് 1 ടീസ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
മുട്ടയും വാനില എസൻസും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ ഓയിൽ ഇതും കൂടെ ഞാൻ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് ഞാൻ ഹൈയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ പഞ്ചസാര ഇതും കൂടി ഇട്ടൊന്ന് അടിക്കാം. ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കാരമലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഞാൻ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി ഈ ഡ്രൈ Ingredients എല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇനി 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഇനി ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ്, വെച്ചിരിക്കുന്ന ഈ പട്ട പൊടിച്ചത് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ഞാൻ 2 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കാഷ്യൂ ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതുകൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കാഷ്യൂ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഇത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഇത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വേൻ വെച്ചിരിക്കുകയാണ്. ഒരു ഫ്ലേവറും ഒരു നല്ലൊരു സ്മെല്ലും ഒക്കെ കിട്ടും കേക്കിന്. ഇതും കൂടി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കേക്കിൻ്റെ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് 2 ട്രേ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ ഇതുപോലെ ഇരിക്കണേ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂ കൂടെ വെച്ച് കൊടുക്കുകയാണ്. കാഷ്യൂ മുന്തിരി ഇത് രണ്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഞാനിത് ഓവനിലാണ് വെക്കുന്നത്. ഒരു 42 മിനിറ്റ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് ഒരു പീസ് കട്ട് ചെയ്യാം. ഞാൻ അതിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് ശരിക്കും നാളെയാണ് കട്ട് ചെയ്യേണ്ടത്, ശരിക്കും തണുത്തിട്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കാണ് ഇത്. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Bye bye.